നമസ്കാരം. ലജ്ജാശീലയായ ഒരു സ്ത്രീ പതിയെ പതിയെ അധികാരത്തിനായി അത്യാഗ്രഹിയായി മാറിയതിന്റെ കഥയാണ് കോൺഗ്രസ് മുൻ അധ്യക്ഷ സോണിയാഗാന്ധിയുടേത് എന്ന് പറയുന്നത് മറ്റാരുമല്ല, ഒരു കാലത്ത് അവരുടെ സന്തത സഹചാരിയായ മനസാക്ഷി സൂക്ഷിപ്പുകാരനായ സാക്ഷാൽ നട്വർ സിംഗ് ആണ്. ക്ലിന്റണും മോണിക്ക ലെവൻസ്കിയും തമ്മിലുള്ള ബന്ധത്തിന്റെ വിശദാംശങ്ങൾ വരെ ചർച്ച ചെയ്യാൻ കഴിയുന്നത്ര സ്വാതന്ത്ര്യം തനിക്ക് സോണിയാഗാന്ധിയുമായി ഉണ്ടായിരുന്നു എന്നാണ് നട്വർ എഴുതിയിട്ടുള്ളത്. ഇദ്ദേഹം പിന്നീട് കോൺഗ്രസുമായി തെറ്റുകയും പുറത്താക്കപ്പെടുകയും ഒക്കെ ചെയ്തത് ചരിത്രം. പക്ഷേ one life is not enough എന്ന നട്വറിന്റെ ആത്മകഥയുണ്ട്. ഒരു ഇന്ത്യക്കാരിക്ക് ചെയ്യാൻ കഴിയാത്തത് ചെയ്തയാൾ എന്നും ഭയമുയർത്തുന്ന വ്യക്തിത്വമെന്നും കുൽസിതത്വം നിറഞ്ഞ പെരുമാറ്റത്തിന്റെ ഉടമ എന്നുമൊക്കെയാണ് ആ പുസ്തകം സോണിയാഗാന്ധിയെ വിശേഷിപ്പിക്കുന്നത്. Sanjay Baru the accidental prime minister എന്ന കൃതിയിൽ പറയുന്ന കാര്യങ്ങൾ നട്വർ അതേപടി ശരിവച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ പാവയാക്കിയിരുത്തി രാജ്യഭരണം സോണിയാഗാന്ധി നടത്തിയെന്ന് നട്വർ സിംഗും സ്ഥിരീകരിക്കുന്നുണ്ട്. ഇന്ദിരാ ഭരണകാലത്ത് സഞ്ജയ് ഗാന്ധി എന്ന പോലെ സോണിയാഗാന്ധിയുടെ കാലത്ത് മുളച്ച ഒരു അധികാര ഇത്തിൽ കണ്ണിയായിരുന്നു അവരുടെ മരുമകൻ robert vadra, പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവ്. ഇന്ന് രാഹുൽ ഗാന്ധി മത്സരിച്ച് തോറ്റ അമേഠിയിൽ കണ്ണുവെച്ച സജീവ രാഷ്ട്രീയത്തിന് ഒരുങ്ങുന്നു എന്ന സന്ദേശം നൽകുകയാണ് അദ്ദേഹം. അമേഠിയിൽ സ്ഥാനാർത്ഥിത്വം മോഹിക്കുന്ന മിസ്റ്റർ മരുമകന്റെ കഥയാണ് ന്യൂസ് ഇൻഡെപ്തിൽ. യു പി എ സർക്കാരിൽ നടത്തിയ ക്രമക്കേടുകളുടെ പേരിലടക്കം ഇ ഡി ചോദ്യം ചെയ്തിരുന്ന വ്യക്തിയാണ് വാദ്ര. ഇലക്ട്രൽ ബോണ്ട് വിഷയത്തിലെ സംഭാവനകളുടെ വിവരങ്ങൾ പുറത്തു വന്നപ്പോൾ വാദ്രയ്ക്ക് പങ്കാളിത്തമുള്ള കമ്പനി ബി ജെ പിക്ക് കോടികൾ സംഭാവന നൽകിയതും വിവാദമായിട്ടുണ്ട്. ഇപ്പോൾ നിരവധി അഴിമതി കേസുകളിൽ ആരോപിതനായ മിസ്റ്റർ മരുമകൻ വീണ്ടും സജീവമായി രംഗത്ത് വന്നിരിക്കുകയാണ്. രാഹുൽ അമേഠിയിൽ മത്സരിക്കാതെ പിന്മാറുമ്പോഴാണ് വാദ്ര കളത്തിലിറങ്ങുന്നത്. ഡൽഹിയിലെ വെറുമൊരു പിച്ചള കച്ചവടക്കാരനിൽ നിന്ന് ഇന്ന് ശതകോടികളുടെ ആസ്തിയുള്ള ബിസിനസ് സാമ്രാജ്യത്തിന് ഉടമയാണ് വാദ്ര. രാഷ്ട്രീയത്തിലിറങ്ങിയാൽ ബിസിനസ്സും വളർത്താമെന്ന തിയറിയിലാണ് വാദ്രയുടെ മുന്നോട്ട് പോക്ക്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ഏപ്രിൽ പതിനെട്ടിന് രാജേന്ദ്ര വാദ്രയുടെയും മൗറീനിന്റെയും മകനായിട്ടാണ് robert vadra ജനിച്ചത്. ഉത്തർപ്രദേശിലെ മൊറാദാബാദ് ജില്ലയിൽ സ്ഥിരതാമസമാക്കിയ പഞ്ചാബി വംശജരാണ് പിതാവിന്റെ കുടുംബം. ഇന്നത്തെ പാകിസ്ഥാനിലെ സിയാൽകോട്ടിൽ നിന്നുള്ളവരാണ് അവർ. വിഭജന സമയത്ത് രാജേന്ദ്രയുടെ പിതാവ് ഇന്ത്യയിലേക്ക് മാറി. അമ്മ മൗറീൻ സ്കോട്ടിഷ് വംശജയാണ്. രാജേന്ദ്ര മൊറാദാബാദിലെ പിച്ചള മരം കരകൗശല വ്യവസായിയായിരുന്നു. പിന്നീട് അവർ മക്കളുടെ വിദ്യാഭ്യാസ ആവശ്യാർത്ഥം ഡൽഹിയിലേക്ക് മാറി. പ്രിയങ്ക ഗാന്ധിയെ പ്രണയിച്ച് വിവാഹം കഴിച്ചതോടെയാണ് റോബർട്ട് വധേരയുടെ ജീവിതം മാറിമറിയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ഫെബ്രുവരി പതിനെട്ടിനായിരുന്നു വിവാഹം. പത്താം നമ്പർ ജൻപഥ് എന്ന വി ഐ പി ഗാന്ധി കുടുംബ വീട്ടിൽ വെച്ച ഹിന്ദു ആചാരപ്രകാരമായിരുന്നു വിവാഹം. വെറും നൂറ്റി അൻപത് അതിഥികൾ മാത്രമാണ് ആ ചടങ്ങിൽ പങ്കെടുത്തത്. വെറും ഹൈസ്കൂൾ വിദ്യാഭ്യാസം മാത്രമുള്ള ഒരു പിച്ചളയും ഓടും കച്ചവടം ചെയ്യുന്ന വ്യാപാരിയെ പ്രിയങ്ക പ്രണയിച്ചത് ഇന്ന് പലർക്കും അത്ഭുതമാണ്. ഡൽഹിയിലെ Jesus and Mary modern convent സ്കൂളിൽ പ്രിയങ്കയുടെ ക്ലാസ്സിലായിരുന്നു റോബർട്ടിന്റെ അനുജത്തി മിഷേൽ. മിഷേലും പ്രിയങ്കയും ക്രമേണ അടുത്ത സുഹൃത്തുക്കളായി. പന്ത്രണ്ടാം വയസ്സിൽ മുത്തശ്ശി ഇന്ദിരാഗാന്ധിയുടെ കൊലപാതകവും പതിനെട്ടാം വയസ്സിൽ പിതാവ് രാജീവ് ഗാന്ധിയുടെ കൊലപാതകവും കണ്ട അത്യന്തം സംഘർഷഭരിതമായ ജീവിതത്തിലൂടെയാണ് പ്രിയങ്കയുടെ ബാല്യകൗമാരങ്ങൾ. ആ പ്രായത്തിൽ അവൾക്ക് ഒരു താങ്ങും തണലുമായിരുന്നു മിഷേൽ. പ്രിയങ്ക ഗാന്ധി ആദ്യമായി റോബർട്ട് വാദ്രയെ കാണുന്നത് രാജീവ് ഗാന്ധി കൊല്ലപ്പെട്ടപ്പോഴായിരുന്നു. അന്ന് സഹോദരിക്കൊപ്പം റോബർട്ട് നമ്പർ ടെൻ ജൻപഥിലെത്തി പ്രിയങ്കയെ ആശ്വസിപ്പിച്ചിരുന്നു. ആ അടുപ്പം വളർന്നു. മിഷേലിന്റെ കൂട്ടുകാരിയെ കാണാനെത്തുമ്പോൾ റോബർട്ട് അവൾക്കായി ചെറിയ കൗതുക വസ്തുക്കൾ കയ്യിൽ രഹസ്യമായി കരുതിയിരുന്നു. സ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം ജീസസ് ആൻഡ് മേരി കോളേജിൽ നിന്ന് മനഃശാസ്ത്രത്തിൽ ബിരുദം നേടിയ പ്രിയങ്ക പിന്നീട് ബുദ്ധമത പഠനത്തിൽ ബിരുദാനന്തര ബിരുദവും കരസ്ഥമാക്കി. ബുദ്ധമത തത്വങ്ങൾ ആഴത്തിൽ പഠിച്ച പ്രിയങ്ക അതിലാകൃഷ്ടയായി. വിപാസന എന്ന ബുദ്ധമത രീതി അവൾ പിന്തുടർന്നു. ആ സമയത്തും റോബർട്ട് കൂടെയുണ്ടായിരുന്നു. ആ അടുപ്പം പ്രണയമായി. അങ്ങനെ പ്രിയങ്കയുടെ ഇരുപത്തിനാലാമത്തെ വയസ്സിൽ അവർ വിവാഹിതരുമായി. പക്ഷെ പിന്നീട് അങ്ങോട്ട് വാദ്രയ്ക്ക് വെച്ചടി വെച്ചടി കയറ്റമായിരുന്നു. വിവാഹ സമയത്താകെ മുപ്പത് ലക്ഷം രൂപ ആസ്തിയുള്ള ആ പിച്ചള ഓട് വ്യാപാരി ശതകോടികൾ ആസ്തിയുള്ള ബിസിനസ് മാഗ്നറ്റായി മാറിയിരുന്നു. ക്രിസ്ത്യനായിരുന്ന robert vadra അതിനിടെ ഹിന്ദു മതം സ്വീകരിച്ചു. പക്ഷെ അതിനിടെ വിവാദങ്ങളും ഒട്ടേറെ ഉണ്ടായി. പ്രിയങ്ക ഗാന്ധിയെ പോലെ തന്നെ ദുരന്തം വേട്ടയാടുന്ന കുടുംബമാണ് റോബർട്ട് വാദ്രയുടേതും. രണ്ടായിരത്തി ഒന്ന് ഏപ്രിൽ പതിനാറിന് റോബർട്ട് വാദ്രയുടെ സഹോദരി മിഷേൽ വാഹനാപകടത്തിൽ മരിച്ചതായിരുന്നു ആദ്യ ആഘാതം. മരണത്തിൽ ദുരൂഹതകളുണ്ടെന്ന് അന്ന് തന്നെ ആരോപണം ഉയർന്നിരുന്നു. മിഷേൽ വഴിയാണ് വാദ്ര പ്രിയങ്കയെ പരിചയപ്പെട്ടതും. ഈ അപകടത്തിന് രണ്ട് വർഷത്തിന് ശേഷം സഹോദരൻ റിച്ചാർഡ് വാദ്രയെ മൊറാദാബാദിലെ ഒരു ഹോട്ടൽ മുറിയിൽ രണ്ടായിരത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപതിന് മരിച്ച നിലയിൽ കണ്ടെത്തുകയും ചെയ്തു. ഇത് ആത്മഹത്യയാണെന്നാണ് പറയുന്നത്. പക്ഷേ എന്തുകൊണ്ടാണ് ആത്മഹത്യ ചെയ്തത് എന്നതിനെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ ഇപ്പോഴും ലഭ്യമല്ല. രണ്ടായിരത്തി ഒൻപതിൽ റോബർട്ട് വാദ്രയുടെ പിതാവ് രാജേന്ദ്ര വാദ്രയെ ന്യൂഡൽഹിയിലെ യൂസഫ് സരായ് ഏരിയയിലെ ഗസ്റ്റ് ഹൗസിൽ ഫാനിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയതും വലിയ വാർത്തയായിരുന്നു. മൃതദേഹം സഫ്ദർ ജംഗ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തി. അറുപത് വയസ്സു കഴിഞ്ഞ രജീന്ദ്ര വാദ്ര ഗുരുതരമായ കരൾ രോഗത്തെ തുടർന്ന് സൂപ്പർ സ്പെഷ്യാലിറ്റി മാക്സ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ഉത്തർപ്രദേശിലെ മൊറാദാബാദിൽ കരകൗശല സംബന്ധമായ ബിസിനസ് ചെയ്ത് വരികയായിരുന്നു രാജേന്ദ്ര.
കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി മകനുമായി ഇദ്ദേഹം നല്ല ബന്ധത്തിലല്ലായിരുന്നുവെന്നും മാധ്യമങ്ങൾ എഴുതി. പ്രിയങ്കയുമായുള്ള റോബർട്ടിന്റെ വിവാഹം പിതാവിന് ഇഷ്ടമല്ലായിരുന്നുവെന്നും സൂചനയുണ്ട്. ഇതിനിടെ റോബർട്ട് ഹിന്ദുമതം സ്വീകരിച്ചതിനും അദ്ദേഹത്തിന് എതിർപ്പുണ്ടായിരുന്നു. രോഗവും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും മൂലമാണ് ആത്മഹത്യ എന്നാണ് വിലയിരുത്തൽ. ഇപ്പോൾ വാദ്ര കുടുംബത്തിലാകെ ബാക്കിയുള്ളത് അമ്മ മൗറീൻ വാദ്ര മാത്രം. അവർ റോബർട്ട് വാദ്രയുടെ കമ്പനിയുടെ സൈലന്റ് പാർട്ട്ണറാണെന്നാണ് അറിയപ്പെടുന്നത്. രണ്ടായിരത്തി രണ്ട് ജനുവരിയിൽ റോബർട്ട് വാദ്ര തന്റെ പിതാവ് രാജേന്ദ്ര വാദ്രയുമായും സഹോദരൻ റിച്ചാർഡ് വാദ്രയുമായും ഉള്ള ബന്ധം വിച്ഛേദിച്ചുകൊണ്ട് പത്രങ്ങളിൽ പരസ്യം ചെയ്തിരുന്നു. അവർ പ്രിയങ്കയുമായുള്ള ബന്ധം ദുരുപയോഗം ചെയ്തുകൊണ്ട് തെരഞ്ഞെടുപ്പ് ടിക്കറ്റും ഫ്ളാറ്റുകളും ജോലിയും എന്തിന് സ്കൂൾ അഡ്മിഷന് വരെ പണം വാങ്ങുന്നു എന്ന് ആരോപിച്ചുകൊണ്ടായിരുന്നു ഇത്. ഇതേ തുടർന്ന് എ ഐ സി സി അധ്യക്ഷ സോണിയാഗാന്ധി വാദ്ര ഫാമിലിയിൽ നിന്ന് മാറി നിൽക്കണമെന്ന് പറഞ്ഞ് എല്ലാ കോൺഗ്രസ് മുഖ്യമന്ത്രിമാർക്കും പാർട്ടി സംസ്ഥാന അധ്യക്ഷന്മാർക്കും കത്തെഴുതിയതും വലിയ വാർത്തയായിരുന്നു. പ്രിയങ്കയുമായി വിവാഹം നടന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ തന്നെ വാദ്ര തന്റെ ആർടെക്സ് എന്ന പിച്ചള കരകൗശല വസ്തുക്കളും ഫാഷൻ ആക്സസറികളും കൈകാര്യം ചെയ്യുന്ന കമ്പനി എക്സ്പോർട്ട് ലൈസൻസ് ഒക്കെ സംഘടിപ്പിച്ച വിപുലമാക്കി. പിന്നീട് ഹോസ്പിറ്റാലിറ്റിയും റിയൽ എസ്റ്റേറ്റിലും എല്ലാം അദ്ദേഹം കടന്നു. ഇതെല്ലാം ഭരണത്തിന്റെയും നെഹ്റു കുടുംബത്തിന്റെയും തണലിലാണെന്നാണ് ആക്ഷേപം. രണ്ടായിരത്തി ഏഴിൽ Robert Vadra Skylight Realty, North India I T Parks, Skylight Hospitality, Real Earth Estates, aircraft charter സ്ഥാപനമായ ബ്ലൂ ബ്രീസ് ട്രേഡിംഗ് എന്നിവയുൾപ്പെടെ നിരവധി സ്ഥാപനങ്ങൾ സ്ഥാപിച്ചു. രണ്ടായിരത്തി പത്തോടെ ഇരുപത്തിയൊൻപത് ഉയർന്ന മൂല്യമുള്ള വസ്തുക്കൾ സ്വന്തമാക്കുന്നതിൽ അദ്ദേഹത്തിന്റെ സ്ഥാപനങ്ങൾ വിജയിച്ചു. ഒരു ഈടുമില്ലാതെ ഡി എൽ എഫിൽ നിന്ന് എൺപത് കോടി രൂപ വായ്പ പലിശയില്ലാതെ വാങ്ങിയായിരുന്നു ഇത്. ഇവിടെയാണ് ഗാന്ധി കുടുംബത്തിന്റെ സ്വാധീനം പ്രകടമാകുന്നത്. ഏത് ബിസിനസ്മാനാണ് ഇവിടെ ഈടില്ലാതെ വായ്പ ലഭിക്കുക എന്ന് ഓർക്കുക. അടിസ്ഥാന വിദ്യാഭ്യാസം മാത്രമുള്ള റോബർട്ടിന് ഇതെങ്ങനെ കഴിയുന്നുവെന്ന ചോദ്യം ഉയരുമ്പോഴാണ് നട്വർ സിംഗ് പറഞ്ഞ അധികാരത്തിന്റെ ഇടനാഴികളെക്കുറിച്ച് നാം ബോധവാന്മാർ ആവുക. ഇന്ന് രാഹുൽ ഗാന്ധിയുടെ അളിയന്റെ ആസ്തികളുടെ പേര് വിവരങ്ങൾ എഴുതാൻ തുടങ്ങിയാൽ ഒന്ന് രണ്ട് പേപ്പറുകൾ തന്നെ വേണ്ടിവരും. റോബർട്ട് വാദ്രയുടെ വാഹനശേഖരവും ഞെട്ടിപ്പിക്കുന്നതാണ്. Suzuki Intruder, Suzuki Boulevard, Harley Davidson, Ducati തുടങ്ങിയ ആഡംബര ബൈക്കുകൾ, Black five hundred Mercedes Benz, B M W seven series, Jaguar, Porsche Panamera, Toyota Land Cruiser, Range Rover തുടങ്ങിയ ആഡംബര കാറുകൾ. അങ്ങനെ പോകുന്നു.
ഒന്നും രണ്ടുമല്ല, കെട്ടുകണക്കിന് അഴിമതി ആരോപണങ്ങളും റോബർട്ട് വാദ്രയ്ക്കെതിരെ ഉണ്ടായി. രണ്ടായിരത്തി പതിനൊന്ന് ഒക്ടോബറിൽ അരവിന്ദ് കെജ്രിവാൾ robert vadra രാഷ്ട്രീയ ആനുകൂല്യങ്ങൾക്ക് പകരമായി ഡി എൽ എഫ് ലിമിറ്റഡിൽ നിന്ന് ഈടില്ലാതെ അറുപത്തിയഞ്ച് കോടി രൂപ പലിശരഹിത വായ്പയും ഭൂമി ഇടപാടുകളിൽ നിന്ന് വൻതുക കമ്മീഷനും വാങ്ങിയെന്ന് ആരോപിച്ചു. robert vadra ഹരിയാന മുൻ മുഖ്യമന്ത്രി Bhupinder Singh Hooda, D L F എന്നിവർക്കെതിരെ ഭൂമി ഇടപാടുകളിലെ ക്രമക്കേടുകളിൽ സി ബി ഐ അന്വേഷണം നടക്കുന്നുണ്ട്. കോൺഗ്രസിന്റെ ഭൂപീന്ദർ സിംഗ് ഹൂഡ സർക്കാരിന്റെ കാലത്ത് ഹരിയാനയിലെ അമിപൂർ ഗ്രാമത്തിൽ രണ്ടായിരത്തി പതിമൂന്നിൽ നടന്ന അൻപത് ഏക്കർ ഭൂമി കയ്യേറ്റവുമായി ബന്ധപ്പെട്ടാണ് ഇത്. രണ്ടായിരത്തി എട്ടിൽ ഏതാനും മാസങ്ങൾക്കുള്ളിൽ ഈ ഭൂമി ഇടപാടിൽ നിന്ന് അൻപത് കോടിയിലധികം രൂപയുടെ അനധികൃത സമ്പാദ്യം വാദ്ര നടത്തിയെന്നാണ് ആരോപണം. ഹരിയാനയിലെ ഭൂമി ഇടപാടിൽ വാദ്ര കുറ്റക്കാരനാണെന്ന് അന്വേഷണ കമ്മീഷൻ കണ്ടെത്തിയിരുന്നു. വാദ്ര അനധികൃതമായി അൻപത് കോടി രൂപ തട്ടിയെടുത്തെന്ന് ജസ്റ്റിസ് ധീംഗ്ര കമ്മീഷൻ കണ്ടെത്തി. ഗുരുഗ്രാമിൽ robert vadra നടത്തിയ നാല് ഭൂമി ഇടപാടുകളെ പറ്റി അന്വേഷിക്കാൻ രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഈ കമ്മീഷൻ രൂപീകരിച്ചത്. രണ്ടായിരത്തി എട്ടിൽ നടന്ന ഇടപാടിൽ ഒരു രൂപ പോലും ചിലവഴിക്കാതെ അൻപത് കോടി രൂപ robert vadra തട്ടിയെടുത്തുവെന്നാണ് കമ്മീഷന്റെ കണ്ടെത്തൽ. വാദ്രയുടെ ഉടമസ്ഥതയിലുള്ള സ്കൈലൈറ്റ് ഹോസ്പിറ്റാലിറ്റി എന്ന കമ്പനിക്ക് അനധികൃത ലാഭമുണ്ടാക്കാനായി ഗൂഢാലോചന നടത്തുന്നുണ്ടെന്നും റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓംകാരേശ്വർ പ്രോപ്പർട്ടീസും വാദ്രയുടെ കമ്പനിയും തമ്മിൽ നടന്ന ഇടപാടിലാണ് ക്രമക്കേട് കണ്ടെത്തിയത്. റോബർട്ട് വാദ്രയുടെ സ്കൈലൈറ്റ് ഹോസ്പിറ്റാലിറ്റി ബിക്കാനീറിലെ കോളയാട്ടിൽ പാവപ്പെട്ട ഗ്രാമീണരുടെ പുനരധിവാസത്തിനായുള്ള ഭൂമി കൈക്കലാക്കിയെന്ന് ആരോപിച്ച് രണ്ടായിരത്തി പതിനഞ്ച് സെപ്റ്റംബറിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കള്ളപ്പണം വെളുപ്പിക്കൽ പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. കോൺഗ്രസ് നേതൃത്വത്തിലുള്ള യു പി എ സർക്കാരിന്റെ കാലത്ത് പെട്രോളിയം ഇടപാടിൽ വാദ്രയ്ക്കും കൂട്ടാളികൾക്കും കിക്ക് ബാക്ക് ലഭിച്ചതായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആരോപിച്ചിരുന്നു. ഇ ഡി പറയുന്നതനുസരിച്ച് വാദ്ര ലണ്ടനിൽ ഒന്നേ പോയിന്റ് ഒൻപത് ദശലക്ഷം പൗണ്ട് വിലമതിക്കുന്ന സ്വത്ത് വാങ്ങിയിരുന്നു. കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമത്തിലെ വകുപ്പുകൾ പ്രകാരമാണ് ഈ കേസ് അന്വേഷിക്കുന്നത്. മൊത്തത്തിൽ മോദി സർക്കാർ വന്നതിന് ശേഷം വാദ്രയ്ക്ക് കഷ്ടകാലമാണ്. ഇ ഡി വാദ്രയെ സമർത്ഥമായി വരിഞ്ഞു മുറുക്കി. വാദ്രയുടെ ബിസിനസ് ബന്ധങ്ങളെല്ലാം ഇപ്പോൾ തകർക്കപ്പെട്ട അവസ്ഥയിലാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ റഫാൽ ഇടപാടിന്റെ ബഹളം നടക്കുമ്പോൾ തുടർച്ചയായ മൂന്നാം ദിവസവും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് റോബർട്ടിനെ ചോദ്യം ചെയ്യുകയായിരുന്നു. ലണ്ടനിലെ സ്വത്തുക്കളുടെ ഇടപാടുമായി ബന്ധപ്പെട്ടാണ് വാദ്രയെ ഇ ഡി പിടിച്ചത്. വാദ്രയ്ക്കായി ആയുധ ഇടപാടുകാരനായ സഞ്ജയ് ഭണ്ഡാരി ലണ്ടനിൽ ഫ്ളാറ്റ് ഉൾപ്പെടെ വാങ്ങിയിട്ടുണ്ട് എന്നാണ് ഇ ഡിയുടെ കണ്ടെത്തൽ. യു പി എ ഭരണകാലത്ത് പെട്രോളിയം കൽക്കരി ഇടപാടുകളിലൂടെ ലഭിച്ച പണമാണ് വാദ്ര ലണ്ടനിൽ നിക്ഷേപിച്ചത് എന്നായിരുന്നു ആരോപണങ്ങൾ. യു പി എ ഭരണകാലത്ത് രണ്ടായിരത്തി അഞ്ചിലും രണ്ടായിരത്തി ഒൻപതിലുമാണ് വാദ്രയുടെ കൈകളിലേക്ക് കോടികൾ ഒഴുകിയെത്തിയ ഇടപാടുകൾ നടന്നത്. ലണ്ടനിലെ അനധികൃത സ്വത്ത് സമ്പാദനം മാത്രമല്ല വാദ്രയ്ക്ക് കുരുക്കാകുക. രാജസ്ഥാനിലും ഹരിയാനയിലും നടത്തിയിട്ടുള്ള ഭൂമി ഇടപാടുകളും വാദ്രയെ പ്രതിരോധത്തിലാക്കി. ഇനി അടുത്ത ഒരാൾ ഗാന്ധി കുടുംബത്തിൽ നിന്ന് വീഴുകയാണെങ്കിൽ അത് റോബർട്ട് വാദ്രയായിരിക്കുമെന്നാണ് ഉറപ്പായിരിക്കുന്നത്.
ഇടക്കാലം കൊണ്ടുള്ള രാഷ്ട്രീയ മോഹമാണ് വാദ്ര വീണ്ടും പൊടിതട്ടിയെടുക്കാൻ ശ്രമിക്കുന്നത്. വാദ്ര ഇടയ്ക്ക് സജീവ രാഷ്ട്രീയത്തിൽ ഇറങ്ങാൻ ശ്രമിച്ചിരുന്നു. രാഹുലിനും പ്രിയങ്കയ്ക്കും സോണിയയ്ക്കും വേണ്ടി അയാൾ തെരഞ്ഞെടുപ്പ് ക്യാമ്പയിനുകളിൽ പങ്കെടുത്തിരുന്നു. അനൗദ്യോഗികമായി പറഞ്ഞാൽ പാർട്ടിയുടെ ഫണ്ട് റൈസർ കൂടിയായിരുന്നു അദ്ദേഹം. വിവാദങ്ങളുണ്ടെങ്കിലും റോബർട്ട് വാദ്രയും പ്രിയങ്കയും തമ്മിൽ വളരെയധികം ഊഷ്മളമായ ബന്ധമാണ് നിലനിൽക്കുന്നത്. ഇരുവർക്കും രണ്ട് മക്കളാണുള്ളത്. മകൻ റൈഹാനും മകൾ മിറായയും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അമേഠി മണ്ഡലത്തിൽ മത്സരിക്കുമെന്ന് വീണ്ടും സൂചന നൽകി റോബർട്ട് വാദ്ര ഇക്കുറി സജീവമായി രംഗത്തുണ്ട്. അമേഠിയിൽ നിന്നുൾപ്പെടെ രാജ്യത്തുടനീളമുള്ള പാർട്ടി പ്രവർത്തകർ പിന്തുണ അറിയിച്ചുകൊണ്ട് വിളിക്കുന്നുണ്ടെന്ന് വാദ്ര പറയുകയും ചെയ്തു. വർഷങ്ങളായി പാർട്ടി നടത്തുന്ന പ്രവർത്തനങ്ങളെ ജനങ്ങൾ തിരിച്ചറിയുകയും അഭിനന്ദിക്കുകയും ചെയ്യുന്നുണ്ട്. തനിക്കായി വിവിധ സംസ്ഥാനങ്ങളിൽ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയെന്നും അദ്ദേഹം I A N S വാർത്താ ഏജൻസിക്ക് നൽകിയ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. രാഷ്ട്രീയ പ്രവേശനവും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് സംബന്ധിച്ചും ഇതിനു മുൻപും വാദ്ര സൂചനകൾ നൽകിയിട്ടുണ്ട്. സ്മൃതി ഇറാനിക്കെതിരെ അമേഠിയിൽ താൻ മത്സരിക്കണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നുവെന്ന് വാദ്ര പറഞ്ഞിരുന്നു. പതിറ്റാണ്ടുകളായി കോൺഗ്രസിന്റെ കോട്ടയായിരുന്ന അമേഠിയിൽ സ്മൃതി ഇറാനി രാഹുൽ ഗാന്ധിയെ പരാജയപ്പെടുത്തിയതോടെയാണ് മണ്ഡലം ശ്രദ്ധാകേന്ദ്രമാകുന്നത്. രണ്ടായിരത്തി നാല്, രണ്ടായിരത്തി ഒൻപത്, രണ്ടായിരത്തി പതിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ രാഹുൽ ഗാന്ധി അമേഠിയിൽ വിജയിച്ചെങ്കിലും രണ്ടായിരത്തി പത്തൊൻപതിൽ മണ്ഡലം കൈവിട്ടു പോയി. വയനാട്ടിൽ നിന്ന് വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ചെങ്കിലും അമേഠിയിലെ പരാജയം രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസിനും വലിയ തിരിച്ചടിയായിരുന്നു. രാഹുൽ ഗാന്ധി ഇത്തവണയും വയനാട്ടിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിട്ടുണ്ട്. അമേഠിയിലും റായ്ബറേലിയിലും കോൺഗ്രസ് ഇതുവരെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടുമില്ല. സിറ്റിംഗ് എം പിയായ സോണിയാഗാന്ധി രാജ്യസഭയിലേക്ക് മാറിയതോടെ അമേഠിക്ക് പുറമെ റായ്ബറേലിയും ശ്രദ്ധാകേന്ദ്രമായിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിലേതുപോലെ രാഹുൽ ഗാന്ധി അമേഠിയിൽ നിന്നും വയനാട്ടിൽ നിന്നും മത്സരിക്കുമെന്നും പ്രിയങ്ക ഗാന്ധി റായ്ബറേലിയിൽ നിന്ന് തെരഞ്ഞെടുപ്പിൽ അരങ്ങേറ്റം കുറിക്കുമെന്നും അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. വാദ്ര മത്സരരംഗത്തേക്ക് ഇറങ്ങിയാൽ കോൺഗ്രസിനെതിരെ ബി ജെ പി ആക്രമണം ശക്തമാക്കുമെന്ന ഉറപ്പ്. പിന്നെ രാഹുൽ ഗാന്ധിയുടെ രാഷ്ട്രീയ ഭാവിയും എന്താകുമെന്ന ചോദ്യങ്ങളും ഉയരുന്നുണ്ട്. രാഷ്ട്രീയം എപ്പോഴും അനിശ്ചിതത്വത്തിന്റെ കലയാണ്. കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പിയെ നേരിടാൻ പണവും പ്രതാപവുമുള്ള നേതാവ് വേണം എന്ന ആവശ്യവും കുറെ കാലമായി ശക്തമാണ്. രാഹുലിന് സാധിക്കാത്ത കാര്യം പ്രിയങ്കയുടെ ഭർത്താവിന് സാധിക്കുമോ? കാത്തിരുന്നു കാണാം.